നമസ്കാരം. ഇന്നൊരു പുസ്തക പ്രകാശനത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. എൻ്റെ ജനകീയാസൂത്രണ ചിന്തകൾ എന്ന പുസ്തകത്തിൻ്റെ പുസ്തക പ്രകാശനം ശ്രീമതി ജയശ്രീ ചാത്തനത്ത് ഓൺലൈനായി നിർവഹിച്ചു. ജൂൺ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വായനാ ദിനത്തിലാണ് പുസ്തക പ്രകാശനം നടന്നത് എന്ന ഒരു പ്രത്യേകതയും ഇന്നുണ്ട്. കൂടിയ അധികാരങ്ങളോടെയും കൂടിയ സാമ്പത്തിക വിഭവ സമാഹരണത്തോടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറിയിട്ടും എവിടെയൊക്കെയോ ചില പോരായ്മകൾ മുഴച്ചു നിൽക്കുന്നു. സമൂഹത്തിന് പ്രചോദനമേകുന്ന മനുഷ്യാവകാശ പ്രവർത്തകയാണ് Jayasree Shrimati Jayasree Chathanath. W W W K A C H P P I L L L Y dot I N എന്ന വെബ്സൈറ്റിൽ പേജ് ഒന്ന് രണ്ട് എന്ന ക്രമത്തിൽ സൗജന്യമായി ലഭ്യമാവും വിധം എല്ലാത്തരം പുസ്തകങ്ങളും ഇന്ന് പ്രകാശനം ചെയ്യുന്ന പ്രകാശനം ചെയ്ത ശ്രീമതി ജയശ്രീ ചാത്തനാത്ത് പ്രകാശനം ചെയ്ത എൻ്റെ ജനകീയാസൂത്രണ ചിന്തകൾ എന്ന പുസ്തകങ്ങളും ക്രമീകരിച്ചിരിക്കുന്നു. പ്രകാശനം ചെയ്തുകൊണ്ട് ജയശ്രീ ചാത്തനത്ത് മണ്ണാർക്കാട് ഇങ്ങനെ എഴുതുന്നു: നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ കരുത്തുറ്റ സ്വപ്നമായിരുന്നു ഗ്രാമസ്വരാജ്, അഥവാ സ്വയം പര്യാപ്ത ഗ്രാമങ്ങൾ. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നീ അടിസ്ഥാന ആവശ്യങ്ങളെ മുൻനിർത്തി അദ്ദേഹം അന്ന് പറഞ്ഞ ഗ്രാമസ്വരാജ് ഇന്ന് എത്തി നിൽക്കുന്ന പരിസ്ഥിതി ആഗോള ഗ്രാമസങ്കല്പത്തിലാണ്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്ന അടിസ്ഥാന ആവശ്യങ്ങൾ പോലും സാധിക്കാത്തവർ ഇന്നും നമ്മുടെ ഭാരതത്തിൽ ഉണ്ട് എന്നത് നമ്മൾ പ്രബുദ്ധരും സാക്ഷരരുമാണെന്ന് അഭിന അഭിമാനിക്കുമ്പോൾ ലജ്ജ തോന്നേണ്ടതാണ്. സമകാലീന അവസ്ഥയിൽ കേരളത്തിലെ ഒരാ ഒരാൾ പഞ്ചായത്തുകൾ എങ്ങനെയായിരിക്കണം എന്ന സ്വപ്നം കാണുന്നു എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ ഈ നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. sebastiankachappilly അങ്ങനെ ഒരാളാണ്. ശ്രീമതി ജയശ്രീ ചാത്തനാത്ത് ഇങ്ങനെ തുടരുന്നു: നമുക്ക് അദ്ദേഹത്തോട് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, എന്നാലും അവയെല്ലാം പരസ്പരം തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാവുന്നതേയുള്ളൂ. ഒരു ഗ്രാമപഞ്ചായത്ത് മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എല്ലാം ഒരു യൂണിറ്റാണ്. അങ്ങനെ അത് അങ്ങനെ നമുക്ക് കാണാൻ കഴിയണം. അനേകം വാർഡുകളുണ്ടെങ്കിലും ഓരോ വാർഡ് പ്രതിനിധികൾ വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ടവരാണെങ്കിൽ പോലും ഭരണപക്ഷവും പ്രതിപക്ഷവുമാണെങ്കിലും എല്ലാവരും പ്രവർത്തിക്കുന്നത് ഒരേ തദ്ദേശ ഭരണ സ്ഥാപനത്തിന് വേണ്ടിയാണ്. പ്രതിപക്ഷ കക്ഷികളുടെ കൂടി അഭിപ്രായം ഭരണകക്ഷി പരിഗണിക്കേണ്ടതും ഉണ്ട്. പ്രതിപക്ഷം ഇവിടെ ഒരു തിരുത്തൽ പക്ഷമായി പ്രവർത്തിക്കേണ്ടതുമുണ്ട്. പിന്നീട് ശ്രീമതി ജയശ്രീ ചാത്തനാത്ത് ഇങ്ങനെ പറയുന്നു: sebastiankachappillyയുടെ എന്റെ ജനകീയ ആസൂത്രണ ചിന്തകൾ എന്ന ഈ ചെറിയ പുസ്തകം ഞാൻ നിങ്ങളെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വയ്ക്കുന്നു. ഈ വായനാ ദിനത്തിൽ ഇത്തരം ഒരു പുസ്തകം സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. വായിക്കുക, വിമർശനങ്ങൾ നേരിട്ട് പറയുക, എല്ലാം തുറന്ന മനസ്സോടെ സെബാസ്റ്റ്യൻ സ്വീകരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീമതി ജയശ്രീ ചാത്തനാത്ത് തന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അതോടൊപ്പം കാച്ചപ്പള്ളി ഡോട്ട് ഇൻ എന്ന വെബ്സൈറ്റിൽ എന്റെ ജനകീയാസൂത്രണ ചിന്തകൾ എന്ന പുസ്തകത്തിന്റെ ലിങ്ക് കൂടി നിങ്ങൾക്കായി സമർപ്പിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.